എൻ്റെ ഒരു സുഹൃത്ത്, അവരുടെ അനിയൻ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി, സ്കൂട്ടറിൽ നിന്നും വീണ്. പിന്നെ കഴിഞ്ഞ ഈ വലിയ പെരുന്നാളിൻ്റെ കുറച്ച് ഒരാഴ്ച മുമ്പാണ്. അപ്പോൾ അരീക്കോട് മദർ ഹോസ്പിറ്റലൊക്കെ അവർ അവിടെ അഡ്മിറ്റായിട്ടുണ്ടായിരുന്നു. കാണാൻ പോയപ്പോൾ പറഞ്ഞത് അവരുടെ കുടുംബത്തിലെ ഇങ്ങനെയുള്ളൊരു ആക്സിഡൻറ്റ് ആദ്യമായിട്ടാണ് എന്നാണ് പറയുന്നത്. അത്ര പിന്നെ പ്രയാസം ഉണ്ടാക്കിയത്. കാരണം പരിക്കുകളൊന്നുമില്ല, കയ്യിലോ കാലിലോ ശരീരത്തിൽ മറ്റെവിടെയെങ്കിലും തലയിൽ മാത്രം ചെറിയൊരു ഭാഗത്ത് തല ഇടിച്ചതിൻ്റെ ചെറിയൊരു ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. അവർ പറഞ്ഞൊരു വിഷയം ഇതാണ്, ഹെൽമെറ്റ് ഇടാത്തതിൻ്റെ പേരിൽ ഇത്രമാത്രം പ്രശ്നമുണ്ടാകുമോ എന്നുള്ളത് നമ്മൾ ഇത് പറ്റിയതിന് ശേഷമാണ് ആലോചിക്കണമെന്നുള്ളത്. അവർ ആരും കണ്ടിട്ടില്ല. വീട്ടിനോട് ഉമ്മ വിളിച്ച സമയത്ത് 10 മിനിറ്റ് കൊണ്ട് എത്തും എന്ന് പറഞ്ഞാൽ ഇപ്പം എത്തുന്നുള്ളവർക്ക് പറഞ്ഞതാണ്. വീടിൻ്റെ അടുത്തെത്തിന് കുറച്ചപ്പുറം വീടാണ്. അപ്പോൾ ഒരു വളവിൽ അവർ പിന്നെ നായ്ക്കൾ കുരക്കണ കേട്ടിട്ട് അടുത്തുള്ള വീട്ടുകാർ വന്ന് ഇറങ്ങി നോക്കിയപ്പോഴാണ് വണ്ടിയും ആളിങ്ങനെ ബോധമില്ലാതെ കിടക്കണ കണ്ടത്.
ഓക്കെ, ബോധമില്ല,
അത്യാവശ്യം കടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാണെന്നാണ് പറഞ്ഞത്. ഹോസ്പിറ്റലുകാർ കൊണ്ടുപോയപ്പം അവർ നേരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് കണ്ണൂരാണ് ഒരു സ്ഥലം, മിംസിലേക്ക്, അവിടുത്തെ മിംസിലേക്ക് കൊണ്ടുപോയി.
ഷിഫ്റ്റ്,
മിംസിന്ന് സർജറി കഴിഞ്ഞ് അപ്പോൾ ഇത്രയും ദിവസമായിട്ട് അവർ കോമയിലാണ്. അതിന് പ്രാർത്ഥന കൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനൊരു നമ്മൾ അറിയിക്കുന്നത്. ഞാൻ പറയണതെന്താ വെച്ചാൽ, അവരെ കാണാൻ പോയപ്പോൾ നമ്മളെത്രമാത്രം അനുഗ്രഹം ആസ്വദിച്ചുകൊണ്ടാണ്, നമ്മൾ ബോധ്യപ്പെടുന്നില്ലെങ്കിലും അതല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നിടത്ത് അതിന് കുറവുണ്ടെങ്കിലും എത്രമാത്രം അനുഗ്രഹങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകണമെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. പിന്നെ തലയോട്ടിയുടെ പിന്നെ ലെഫ്റ്റ് ഭാഗമാണ് അവർ ചെറിയ സർജറി എടുത്തിട്ട് മാറ്റിയത്.
ഓക്കെ,
അപ്പം വലത് ഭാഗം കുഴയും, അതെ, അങ്ങനെയാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്.
പാരലൈസ്ഡ്.
ഇത്രയും ദിവസമായിട്ടും എന്ത് ചെയ്തിട്ടില്ല, ബോധം വന്നിട്ടില്ല, അങ്ങനെ കിടക്കുകയാണ്. അള്ളാഹു പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ പിന്നെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരുപാട്. പിന്നെ എല്ലാ ആഴ്ചകളിലും അവരിങ്ങനെ ആവശ്യപ്പെടും. അപ്പോൾ ഇപ്പം ചെറിയൊരു പ്രോഗ്രസ്, ഇങ്ങനെ തട്ടി വിളിച്ചാലൊക്കെ ജസ്റ്റ് കണ്ണ് തുറക്കുക, അങ്ങനെയുള്ള ചെറിയൊരു ഇത് കാണുന്നുണ്ട്. എന്തായാലും പരീക്ഷണങ്ങളൊക്കെ ഇവിടെ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കണം. ഒന്ന്, അവർക്കുള്ള പ്രാർത്ഥന എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതേപോലെ രണ്ടാമത്തത്, ഇത്തരം പരീക്ഷണങ്ങൾ നമ്മൾ ഈ ഇസ്ലാമിക അധ്യാപനങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് വലിയ അനുഗ്രഹങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ക്ഷമയും സഹനവും പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ ഇതെല്ലാം വലിയ മുതൽക്കൂട്ടായിട്ട്. ഒറ്റ ഹദീസ്, മുള്ളു കുത്തുന്നത് പോലും ഒരു വിശ്വാസിക്ക് അള്ളാഹു പാപം പുറത്തു കൊടുക്കുന്നു പറയുന്നത് നമ്മളെ ശുദ്ധരായി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോകാൻ അള്ളാഹു തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളാണ്. ഇതേപോലെ മറ്റു പല രോഗങ്ങളാലും പ്രയാസപ്പെടുന്ന രോഗികളുണ്ടാവും. ക്യാൻസർ വന്ന് രോഗികൾ മാത്രമല്ല, രോഗത്തിൻ്റെ അവരുടെ കൂടെ നിൽക്കുന്ന പരിചരിക്കുന്ന കുടുംബക്കാർക്കും ഇതിൻ്റേതായ ഒരു നേട്ടം ലഭിക്കാനുണ്ട് ക്ഷമയും പ്രാർത്ഥനയുമായി കഴിയുമ്പോൾ എന്നാണ് പിന്നെ ഈ ഒരു അർത്ഥത്തിൽ ഈ ഒരു സമയത്ത് ഉണർത്താനുള്ളത്.
അല്ല, ഈ ഒരു സമയത്തിലേ ഓർമ്മിക്കാനുള്ളത്, സുഹൃത്ത് ആക്സിഡൻ്റ് ആയ കേസ് പറഞ്ഞപ്പോൾ ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകം പറയുന്നുണ്ട്.
അതെ, അതവർ പ്രത്യേകം പറയുന്നുണ്ട്. യെസ് യെസ്.
യഥാർത്ഥത്തിൽ നമ്മളെ വാഹനത്തിൻ്റെ മുകളിൽ നമ്മളൊക്കെ പോകുന്നവരാണല്ലോ. ഒരു നിയമം പാലിക്കാതെ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് വെച്ചാൽ ചില ഇസ്ലാമിക വിധികളിലൊക്കെ ചിലപ്പോൾ അത് വളരെ ഗൗരവകരമായിട്ട് കാണാൻ കഴിയും അല്ലേ?
അതെ.
നിയമങ്ങൾ അത് ഇസ്ലാമിൻ്റെ വിഷയത്തിലാണെങ്കിൽ പോലും. അപ്പോൾ നമ്മളെപ്പോഴും സേഫായിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രത്യേകിച്ച് ഹെൽമെറ്റൊക്കെ ധരിക്കാതെ, അത് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവാക്കൾക്കാണ്, നമ്മളൊക്കെ ആ ഒരു പ്രായത്തിലുള്ള ആളുകളാണ്. ചിലപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ചില ആളുകൾക്ക് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ ബൈക്ക് അപകടങ്ങൾ സംഭവിക്കാറുള്ളത് ചെറിയ യാത്രകളിലാണ്. ചെറിയ യാത്ര പ്രതീക്ഷിക്കുക, ചെറിയ യാത്ര എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് അങ്ങാടി പോയി വരാം, അപ്പം അങ്ങാടിക്കല്ലേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
പ്രതീക്ഷിക്കൂല അവർ. ഈ വലിയ യാത്രയൊക്കെ ആകുമ്പോൾ എടുക്കും സ്വാഭാവികമായിട്ട്.
അതെ, സമയത്തെടുക്കും.
യെസ്.
അപ്പോൾ പല ആളുകളും ഇപ്പം ബൈക്ക്, നമ്മളൊക്കെ ഈ ശ്രോതാക്കളിലെ പല ആളുകളും നമ്മളൊക്കെ ബൈക്കിൽ പോകുന്നവരാണ്. നിയമങ്ങൾ പാലിക്കാനുള്ളത് അതൊരു പക്ഷേ നമ്മളെ സുരക്ഷ.
പലപ്പോഴും ഫൈൻ അടിക്കണ്ട എന്നുള്ള രൂപത്തിൽ ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ക്യാമറ എടുക്കുന്ന ആളുകൾ, ഹെൽമെറ്റ് എടുക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ.
അത് ഒഴിവാക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കൺസെപ്റ്റാണ് മാറ്റേണ്ടത്. എത്ര ചെറിയ യാത്ര, ഇപ്പോൾ പള്ളിക്ക് പോകണം, ചെറിയ അടുത്തുള്ള പള്ളിക്കാണെങ്കിൽ പോലും ഹെൽമെറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അതായത് ഇപ്പോൾ ഈ വാഹനാപകടത്തിൽപ്പെട്ട് ഇസ്ലാമിക നിയമങ്ങളൊക്കെ പറയുന്ന സമയത്ത് നിയമങ്ങൾ പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എന്ന് വെച്ചാൽ അങ്ങനെയാണ് ആ ഒരു അപകടം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഇടിച്ച വ്യക്തിയെ കൊലപാതകത്തിനുള്ള ശിക്ഷകൾ വരെ എന്ത് ചെയ്യാറുണ്ട്, കൊടുക്കുന്നൊരു രംഗം ഉണ്ടാവാറുണ്ട്.
അതെ.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഗൗരവത്തിൽ എന്ത് ചെയ്യണം, സൂക്ഷിക്കണം എന്നും കൂടി ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇൻഷാ അല്ലാഹ് ഏതായാലും അള്ളാഹു എത്രയും പെട്ടെന്ന് അവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.